വി എസിന്റെ വിലാപയാത്രയിൽ സംഭവിച്ച കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. വി എസിന്റെ മരണത്തെ പോലും വിറ്റ് വോട്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപക്ഷം ആളുകൾ അവിടെ ഉണ്ട്. പക്ഷെ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ ചെയ്തതൊന്നും ഇവിടെ ആരും മറന്നിട്ടില്ല.
പിടിച്ചൊരു
നിങ്ങളുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മരണപ്പെട്ട മറ്റൊരു മനുഷ്യന്റെ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കേരളത്തിന്റെ ജനകീയനായിരുന്ന മുഖ്യമന്ത്രിയുടെ മരണത്തെയും അത് നമ്മുടെ ഉള്ളിൽ നിന്ന് പോവില്ല. അത്തരത്തിലൊരാളാണ് വി എസ്. വി എസിന്റെ രാഷ്ട്രീയം വിപ്ലവത്തിന്റെ രാഷ്ട്രീയമായിരുന്നു. അവസാനത്തെ റിയൽ കമ്മ്യൂണിസ്റ്റ്, അഭിനവ കമ്മ്യൂണിസ്റ്റുകൾ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. പുതുപ്പള്ളി പള്ളി ഉമ്മൻചാണ്ടി സാറിന്റെ അടക്കം കൊണ്ട് മാത്രം ഫേമസ് ആയ പള്ളിയാണോ? അല്ല. ഇപ്പോ വി എസിന്റെ മരണത്തെ ഉമ്മൻചാണ്ടിയുടെ മരണത്തോട് കൂട്ടിക്കെട്ടുന്നവർക്ക്
നേടാനുണ്ട് അടുത്ത തിരഞ്ഞെടുപ്പിൽ.
നേടാനുണ്ട്. പാർട്ടിക്ക് തിരുത്തേണ്ടി വന്നു, വി എസിന് സീറ്റ് കൊടുക്കേണ്ടി വന്നു, വി എസ് ജയിച്ചു, പാർട്ടി ജയിച്ചു. അതും ചരിത്രമാണ്.
വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്ര എല്ലാ ചാനലുകളും വളരെ ആവേശത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത് ലൈവായിട്ട്. പക്ഷെ പല മാധ്യമങ്ങളിലും ഈ ലൈവിന്റെ ഇടയ്ക്ക് നാക്കുളുക്കുന്നത് പോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ അതിലൊരു ഉദാഹരണമാണ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞ ചില പ്രസ്താവന. അദ്ദേഹം വി എസ് അച്യുതാനന്ദന് പകരം പിണറായി വിജയൻ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അരുൺകുമാറിന്റെ നാവും ചെറുതായിട്ടൊന്ന് പിഴച്ചു. പക്ഷെ അത് നാവുപിഴയാണെന്ന് ആർക്കും അത് അംഗീകരിക്കാൻ അങ്ങോട്ട് സാധിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും അത് നാവുപിഴ തന്നെയാണോ അതോ അർത്ഥം വെച്ച് പറഞ്ഞതാണോ?
ഉമ്മൻചാണ്ടിയുടെ മരണവും വി എസ് അച്യുതാനന്ദന്റെ മരണത്തെയും തമ്മിലുള്ള അരുൺകുമാറിന്റെ കമ്പാരിസൺ ആണെങ്കിൽ അത് അർത്ഥം വെച്ചെന്നല്ല, 100% തയ്യാറാക്കി എഴുതി പഠിച്ചു പറഞ്ഞതാണ് എന്ന് പറയേണ്ടി വരും. കാരണം അതേ രീതിയിലായിരുന്നു പെർഫോമൻസ്. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പിട്ട് താവ വഴിയെ പറ്റി പറഞ്ഞു. ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ, അദ്ദേഹത്തിന്റെ പ്രായം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ എടുക്കുന്ന എഫേർട്ട് നമുക്കറിയാം.
അതെ,
അദ്ദേഹം ഫ്ലോറിൽ നിന്ന് സംസാരിക്കുന്നതിനിടയിൽ ഒരു പേര് മാറിപ്പോയി. അത് അദ്ദേഹം ചിലപ്പോൾ ഒരു വിഷയത്തിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ടാകാം, നാക്കുളക്ക് പറഞ്ഞു.
മാപ്പ് പറഞ്ഞു പിന്നീടുള്ള ലൈവിൽ വന്ന് മാപ്പ് പറഞ്ഞു.
അത് പിന്നീട് എങ്ങും കണ്ടിട്ടുമില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ രീതി അതാണ്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് മാപ്പ് പറയുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ ഇവിടെ പാർട്ടി പിന്നെ വി എസ് മരിച്ച ദിവസം രാത്രി പാർട്ടിയുടെ ഏതോ ഒരു ലോക്കൽ കമ്മിറ്റി നടത്തിയ പ്രകടനത്തില്, അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രകടനത്തില് മുന്നേ മൈക്ക് അനൗൺസ് ചെയ്തുകൊണ്ട് പോയ ആൾ അനൗൺസ് ചെയ്തല്ലോ പിണറായി വിജയൻ ആദരാഞ്ജലികൾ എന്ന്. അതാരും കണ്ടിട്ടില്ല. വീഡിയോ ഞാൻ വേണമെങ്കിൽ തരാം, ആരെങ്കിലും പ്രേക്ഷകർക്ക് സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഞാൻ ഇടാം. അത് ഏറെ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ 26 മണിക്കൂർ നിൽക്കുന്ന ശ്രീകണ്ഠൻ നായർ നാക്കുളുക്കിയതിൽ തെറ്റൊന്നും പറയാനില്ല. പക്ഷെ വിഷയം ഇതല്ല, വിഷയം കമ്പാരിസൺ ആണ്.
അതെ,
എന്തിനാണ് ഇതിനെ കമ്പയർ ചെയ്യാൻ പോണേ? മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വി എസ് മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ നമ്മുടെ യൂണിറ്റ് അവിടെ ഉണ്ട്. ഇന്നലെ രാവിലെ മുതൽ ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. അതായത് ഈ ഇന്നലെ മിനിഞ്ഞാന്ന് രാവിലെ മുതൽ ഞാൻ തിരുവനന്തപുരത്തായിരുന്നു.
മിനിയാന്ന് രാവിലെ മുതൽ.
ഞാൻ ആലപ്പുഴയിലെ എല്ലാ ചടങ്ങും കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി ഞങ്ങൾ എല്ലാവരും തിരിച്ചെത്തി രാത്രി 1 മണിക്കാണ്. ഞങ്ങളിത് മുഴുവൻ കണ്ടു നിന്നവരാ.
അതെ,
ഉമ്മൻചാണ്ടി മരണപ്പെട്ടപ്പോഴും ഞാൻ അന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കേരള ന്യൂസിന് വേണ്ടിയിട്ട് തുടക്കം മുതൽ 3 ദിനരാത്രങ്ങളിൽ ഒപ്പം ഉണ്ടായിരുന്നതാണ്. ഇത് രണ്ടും ഞാൻ കണ്ടതാ. എന്തിനാണ് കമ്പയർ ചെയ്യാൻ പോകുന്നത്? ഇതിനകത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം കൃത്യമായിട്ട്. ഇപ്പൊ പല കമ്പാരിസൺ നടക്കുന്നു. കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയായിരുന്നു വലുതെന്നും ഇടതുപക്ഷ സൈബർ ഇടങ്ങളിൽ വി എസിന്റെ വിലാപയാത്രയായിരുന്നു വലുതെന്നും എടുത്ത് കാണിക്കാൻ വേണ്ടി ചിലർ നടക്കുന്നുണ്ട്.
അതിനേക്കാൾ വലുത് വി എസിന്റെ ആയിരുന്നു. അതെ,
ഇതിൽ ഞാൻ കോൺഗ്രസിന്റെ ആളുകളെ വലുതായിട്ട് കുറ്റം പറയില്ല, ഒരു പങ്ക് ആളുകളുണ്ട്. പക്ഷെ കുറ്റം പറയാത്തതിന്റെ കാര്യം അവർക്കത് വേണ്ടി വരികയാണ്. ഇവിടെ ഇതിനെ ഓവർകം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന സഖാവ് അരുൺകുമാറിനെ പോലുള്ളവർ പോലെ വെറുതെ വന്നിടുകയാണ്. ഇതിനു മുമ്പ് ഇതുപോലൊരു വിലാപയാത്ര കണ്ടത് ഇ കെ നായനാരുടെ വിലാപയാത്രയായിരുന്നു. മലയാളികൾ മണ്ടന്മാരൊന്നുമല്ല. നോക്കൂ, ഇവിടെ രാഷ്ട്രീയം എന്തിനാണ് കുത്തിക്കയറ്റുന്നത്? മലയാളികൾക്ക് ഇഷ്ടമുള്ള രണ്ട് മനുഷ്യർ, ഉമ്മൻചാണ്ടി എന്നും VS Achuthanandan എന്നും പറയുന്ന രണ്ട് മനുഷ്യർ.
VS Achuthanandan
അവർ രണ്ടുപേരും മുന്നോട്ട് വെച്ച രാഷ്ട്രീയം രണ്ടായിരുന്നു, അവരുടെ പ്രവർത്തന മേഖല രണ്ടായിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും മലയാളികളെ ചേർത്ത് പിടിച്ച, മലയാളികൾ ചേർത്ത് പിടിച്ച, കാണാൻ ആഗ്രഹിച്ച, സ്നേഹിച്ച മുഖ്യമന്ത്രിമാരായിരുന്നു, പ്രതിപക്ഷ നേതാവുമാരായിരുന്നു. അവരെ ജനം അവരെ കാണാനിരുന്നൊക്കെ കാണാൻ അടുത്തുകൂടി. ഇതിൽ വ്യത്യാസമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പ്രായം എന്തായിരുന്നു, വി എസിന്റെ പ്രായം എന്തായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉമ്മൻചാണ്ടിക്ക് സുഖമില്ലാതാകുന്നു, അദ്ദേഹം ബാംഗ്ലൂരിൽ ചികിത്സയ്ക്ക് പോകുന്നു. ഒരുപാട് കാലമൊന്നും അദ്ദേഹം ശയ്യാവലംബനായി കിടന്നില്ല. പെട്ടെന്ന് അദ്ദേഹം മരണപ്പെടുന്നു.
മരണപ്പെടുന്നു.
ഉമ്മൻചാണ്ടി അസുഖമൊക്കെ മാറി മടങ്ങി വന്നേക്കാം എന്നൊരു പ്രതീക്ഷ കോൺഗ്രസ്സുകാർക്കെങ്കിലും ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു വെളുപ്പിനെയാണ് അദ്ദേഹം ബാംഗ്ലൂരിൽ വെച്ച് മരണപ്പെട്ടു എന്നൊരു വാർത്ത കിട്ടുന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഫ്ലൈറ്റിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ജനം ആർത്തുലച്ചു. അന്ന് 3 ദിനരാത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. അന്ന് ഈ നാട് ഭരിക്കുന്നത് ആരാ?
പിണറായി വിജയൻ.
പിണറായി വിജയൻ. പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്നതും പിണറായി വിജയനാണ്.
അതെ,
പിണറായി വിജയൻ എന്തുകൊണ്ട് ആ പോലീസിനെ ഇറക്കി അതിനെ ആ വിലാപയാത്രയെ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റിയില്ല? പുതുപ്പള്ളിയിൽ എത്തിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല, ഇല്ല,
പറ്റിയോ? പറ്റിയില്ല. പക്ഷേ ഇന്ന് ഞാൻ സത്യസന്ധമായ ഞാനൊരു കാര്യം പറയാം. വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് കൊല്ലം ബോർഡർ കൊടക്കുന്നിടം വരെയും അത്രയും സമയത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. വി എസിന്റെ വിലാപയാത്രയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അത്രയും ഞാനത് കണ്ടു നിന്ന ഒരാളെന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. കൃത്യമായി പോലീസിനെ ഇറക്കി നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ അത്ര ആവശ്യമുണ്ടായിരുന്നില്ല.
അത്രയും വൈകില്ലായിരുന്നു.
വി എസിന്റെ വിലാപയാത്രയിൽ സംഭവിച്ച കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, AKG centre പുതിയൊരു മണിമാളിക അവിടെ പണിതിട്ടുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി എന്ത് വി എസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചില്ല.
അതെ,
അവര് AKG പഠന കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് കുറച്ചു നേരം പൊതുദർശനത്തിന് വെച്ചു. അവിടെ കൂടിയവരെ എല്ലാവരുടെയും പിരിച്ചുവിട്ട് പെട്ടെന്ന് ബോഡി വീട്ടിലേക്ക് മാറ്റി. വീട്ടിലൊരു രാത്രി മുഴുവൻ ഇരുന്നു. രാവിലെ ഒരു കൃത്യനിഷ്ഠ പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ അവിടുന്ന് എടുത്തു.
അവിടെയും പല വിവാദങ്ങളുണ്ടായിരുന്നു.
അവിടുന്ന് ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോകുന്നു, അവിടുന്ന് എടുക്കുന്നു. എന്താ വീട്ടില് പൊതുദർശനത്തിന്റെ സമയം കുറയ്ക്കുന്നു. ഇതിന്റെയൊക്കെ പിന്നിലുള്ള കാര്യം എന്താ? കൃത്യമായി ജനം റോഡുകളിലേക്ക്, തെരുവുകളിലേക്ക് വി എസിനെ കാണാൻ പറയും.
ഇറങ്ങുന്നു.
അത് നിങ്ങൾ വിചാരിക്കേണ്ടതേ, വി എസിന് ഇഷ്ടമുള്ള ജനം വരും.
അതെ,
അതിന് ഈ പറയപ്പെടുന്ന വി എസിന്റെ മരണത്തെ പോലും വിറ്റ് വോട്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപക്ഷം ആളുകൾ അവിടെ ഉണ്ട്. വി എസിനെ ജീവിച്ചിരുന്നപ്പോഴും ഉപദ്രവിച്ചവരാണ്, മരിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ പേര് വെറുതെ വലിച്ചഴിച്ച് ഉപദ്രവിക്കുന്നത്. ഞാൻ രാവിലെ എനിക്ക് രാവിലെ ഒരു ഞങ്ങളുടെ നാട്ടിലൊരു സഖാവ് ഒരു പോസ്റ്റ് അയച്ചിടുക, പിണറായി വിജയൻ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്, ഈ ധീരനായ മനുഷ്യൻ തകർന്നത് ആകെ കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ടപ്പോഴും പിന്നെ ഇപ്പൊ VS Achuthanandan മരണപ്പെട്ടപ്പോഴുമാണ്. അദ്ദേഹത്തിന് സങ്കടമൊക്കെ ഉണ്ടോ? ഞാൻ അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ എന്തിനാണ് PR ചെയ്യാൻ പോണേ? അദ്ദേഹത്തിന് സങ്കടം ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് അളക്കാനൊന്നും പറ്റില്ല.
ഈ ഒരു മരണത്തെ പിടിച്ച്
പക്ഷെ ജീവിച്ചിരുന്നപ്പോ അദ്ദേഹത്തിനെതിരെ ചെയ്തതൊന്നും ഇവിടെ ആരും മറന്നിട്ടില്ല. ഈ മനുഷ്യനെതിരെ മറ്റേ മനുഷ്യൻ ചെയ്തത് ആരും മറന്നിട്ടില്ല എന്നുള്ളതാണ്.
മറന്നിട്ടില്ല.
അത് മറച്ചു വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു PR വർക്കിന് എന്തിന് കളമൊരുക്കുന്നു എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. അപ്പോ 2 ദിവസം കൊണ്ട് വി എസിന്റെ ഭൗതിക ശരീരം ആലപ്പുഴയിലെ വീട്ടിലെത്തുന്നു, അല്ലെങ്കിൽ ഒരു പകലോ ഒരു രാത്രിയും എടുത്ത് ആലപ്പുഴയിലെത്തുന്നു, വീണ്ടും ഒരു പകലെടുത്ത് ആലപ്പുഴയിലെത്തുന്നു, പിറ്റേ ദിവസം വൈകുന്നേരം പകല് ഈ ചടങ്ങുകൾ അവസാനിക്കുകയാണ്. അപ്പോ ഇതിനിടയിൽ മാധ്യമ പ്രവർത്തകര്, ഇപ്പോ താങ്കൾ പറഞ്ഞ പോലെ ഇവർക്കാർക്കും വലിയ സങ്കടം ഉണ്ടായിട്ടൊന്നുമല്ല, ഉണ്ടാവും. വി എസിനെ പോലെ ആൾ മരിച്ചു എന്നറിയുമ്പോൾ ഇപ്പൊ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വലിയ അഭിപ്രായമൊന്നും ഇല്ലെങ്കിൽ പോലും എന്റെ മനസ്സ് പോലും ഒന്നും നൊന്തു. കാരണം കുഞ്ഞുനാൾ പോലും നമ്മൾ കണ്ട ആളാ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കിയ ആളാ, VS നമ്മൾ ആവേശത്തോടെ നോക്കി നിന്നിട്ടുള്ള ആളാ.
അപ്പൊ ആ മനുഷ്യൻ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സങ്കടം ഉണ്ടാവും, ഒരു നൊമ്പരം ഉണ്ടാവും. പിന്നീട് ഇവർക്ക് പിന്നെ എന്തിനാണ് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ആവേശം മാത്രമാണ്.
അതെ
അത് ഹർഷ ഉപയോഗിച്ച വാക്ക് കറക്റ്റ് ആവേശം. അത് എന്തിനുള്ള ആവേശമാ? കമ്മ്യൂണിസം സിരയിലോടുന്ന ആവേശമല്ല, എങ്ങനെ ബാക്കിയുള്ള ചാനലുകളെ മറച്ചു വെച്ചുകൊണ്ട് മുന്നിൽ കയറാമെന്നുള്ള ആവേശമാണ്. ഒരു ഒരു ഒരാളൊരു ബൈറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് 5 ക്യാമറ വെച്ച് പുതിയൊരു ചാനൽ, അവർ ബസ്സുകൾ ഇറക്കുന്നു, LED ചെയ്തോട്ടെ, 26 27 ഹെലിക്യാമുകളാണ് ആലപ്പുഴയിൽ കിടന്ന് പറഞ്ഞത്, ചെയ്തോട്ടെ.
അതെ,
പക്ഷേ അത് നിങ്ങളുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മരണപ്പെട്ട മറ്റൊരു മനുഷ്യന്റെ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കേരളത്തിന്റെ ജനകീയനായിരുന്ന മുഖ്യമന്ത്രിയുടെ മരണത്തെയും ജനകീയനായിരുന്ന VS അച്യുതാനന്ദന്റെ മരണത്തെയും തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ടാവരുത്.
കമ്പയർ ചെയ്യരുത്.
അതിൽ വ്യത്യാസമുണ്ട്. VS Achuthanandan കുറെ കാലം കൊണ്ട് രോഗാവസ്ഥയിലാണ്.
അതെ,
അദ്ദേഹം 102 അദ്ദേഹത്തിന്റെ പ്രായം. മനുഷ്യനാണ്, ജനിച്ചാൽ ഒരിക്കൽ മരിക്കും. പക്ഷേ ചില മരണങ്ങൾക്ക് അത് നമ്മുടെ ഉള്ളിൽ നിന്ന് പോവില്ല. അത്തരത്തിലൊരാളാണ് VS. VS മരണപ്പെടുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ആർക്കും അറിയാത്ത എല്ലാവർക്കും അറിയാമായിരുന്നു.
എല്ലാവർക്കും അറിയാമായിരുന്നു, പ്രതീക്ഷിച്ചിരുന്നതാണ് എല്ലാവരും.
അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കൂ. അതിന് അരുൺകുമാർ അയാൾ അക്ഷര അടിവത്ത ഭാഷയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് എന്താ? അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സാമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക നിരത്തുകയോ ഉണ്ടാവില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യൻ ഉയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തുണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതകളിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തുന്നില്ല VS. വിടവാങ്ങുന്നത് VS നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് ഒരു തീ കോരിയിട്ടാണ്. ഞാൻ കൊളുത്തിയ തീ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് യാത്രയാകാണ്. VSന്റെ രാഷ്ട്രീയം വിപ്ലവത്തിന്റെ രാഷ്ട്രീയമായിരുന്നു, കമ്മ്യൂണിസത്തിന്റെ രാഷ്ട്രീയമായിരുന്നു.
അതെ,
VS മരണപ്പെടുമ്പോൾ പകരം ഒരു VS ഇവിടെ പിറക്കുവോ? ഏതെങ്കിലും ഒരു നേതാവിന് യുവമാർ പറയുന്നുണ്ടല്ലോ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞില്ല, അവസാനത്തെ റിയൽ കമ്മ്യൂണിസ്റ്റ്, അഭിനവ കമ്മ്യൂണിസ്റ്റുകൾ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. അത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷെ എന്തിനാണെന്നേ മരണപ്പെട്ടു പോയ ഉമ്മൻചാണ്ടിയുടെ മരണത്തെ കൊണ്ടൊന്ന് ഇതിനോട് കൂട്ടിക്കെട്ടുന്നത്? ഉമ്മൻചാണ്ടി പുണ്യാളാണെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞോ?
ഇല്ല ഇല്ല,
ഉമ്മൻചാണ്ടിയുടെ കുടുംബം പറഞ്ഞോ? ആളുകൾ വിശ്വസിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മൻചാണ്ടി പുണ്യാളനാണെന്ന്, കാരണം എന്റെ മുന്നിൽ വന്ന അനുഭവങ്ങളാ.
അത് ഓരോ സാധാരണക്കാരന്റെയും വിശ്വാസമാണ്. അദ്ദേഹം അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ആ ഒരു സ്നേഹമാണ് അവർ പ്രകടിപ്പിക്കുന്നത്.
അല്ല, ഉറപ്പായിട്ടും ഞാൻ ചോദിക്കട്ടെ, VS Achuthanandan ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു.
ഇപ്പൊ ഈ പറയുന്നത് പോലെ.
എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, Nation First തന്നെ അറിയിലിട്ടുണ്ട്. ഒരാൾ എന്ന് പറയുക, ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായതിന് ഞങ്ങൾക്ക് അഭിമാനം കൊള്ളുന്നു എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കാരിയുടെ ബൈറ്റ് നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്.
അതെ,
അത് അദ്ദേഹം ഈഴവ കമ്മ്യൂണിറ്റിയിൽ ആയതുകൊണ്ട് മുഖ്യമന്ത്രി ആളായല്ല, അദ്ദേഹം ഹിന്ദുവായി പിറന്നുകൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് മുഖ്യമന്ത്രി ആയ ആളാണ്. എനിവേ, എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആണ്. അദ്ദേഹം വിശ്വസിക്കുന്ന തത്വശാസ്ത്രങ്ങൾ അതാണ്. അവിടെ അദ്ദേഹത്തെ അടക്കം ചെയ്തു. ഇനി അദ്ദേഹത്തിന് എന്ത് ചെയ്യും? അദ്ദേഹത്തിന് രക്തപതാക പുതപ്പിച്ചു, ദേശീയ പതാക പുതപ്പിച്ചു, അവിടെ കൊണ്ടുവന്ന ചുവന്ന പൂക്കളെ അർപ്പിച്ചു, അദ്ദേഹത്തെ ദഹിപ്പിച്ചു. അദ്ദേഹം പഞ്ചേന്ദ്രിയങ്ങളിൽ ലയിച്ചു ചേർന്നു. ഇനി അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ അവിടെ എന്ത് ചെയ്യും? പുഷ്പാർച്ചന നടത്തില്ലേ?
അതെ, നടത്തും ഉറപ്പായിട്ടും.
പുഷ്പാർച്ചന നടത്തില്ലേ? അതാ കമ്മ്യൂണിസത്തിന്റെ ആചാരങ്ങളാ.
ഉമ്മൻചാണ്ടി ജനിച്ചത് ക്രൈസ്തവ കുടുംബത്തിലാണ്, മാമോദിസ മുങ്ങിയ ആളാണ്. അദ്ദേഹത്തെ അടക്കം ചെയ്തത് എവിടെയാ? പുതുപ്പള്ളി പള്ളിയിലാ. പുതുപ്പള്ളി പള്ളി ഉമ്മൻചാണ്ടി സാറിന്റെ അടക്കം കൊണ്ട് മാത്രം ഫേമസ് ആയ പള്ളിയാണോ? അല്ല, അതൊരു തീർത്ഥാടന കേന്ദ്രമാണ്.
അല്ല.
ഞാൻ എത്രയോ തവണ പോയി പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ പള്ളി കമ്മിറ്റിക്കാർ, അവിടുത്തെ ഇടവക ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ഒരു പ്രത്യേക കല്ലറ ഒരുക്കി അവിടെ. അതവർ അദ്ദേഹത്തിനോട് കൊടുക്കുന്ന ആദരവാ. കാരണം ഞായറാഴ്ച ദിവസങ്ങളിൽ ഒരു ദിവസം കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ അവിടെയൊക്കെ കുർബാന കൂടാൻ ഓടി എത്തുന്ന വിശ്വാസിയായിരുന്നു. പുതുപ്പള്ളി പള്ളിയിൽ ചെന്നാൽ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയല്ല, മമ്മൂട്ടി എഴുതിയിട്ടുണ്ട്. പുതുപ്പള്ളി പള്ളിയിലെ പെരുന്നാൾ ദിവസം മമ്മൂട്ടി എന്ന മുഴുവൻ പബ്ലിസിറ്റിയുടെ ആടയാഭരണങ്ങളും അഴിച്ചു വെച്ച് കുഞ്ഞുഞ്ഞിനൊപ്പം, പുതുപ്പള്ളിയുടെ കുഞ്ഞുഞ്ഞിനൊപ്പം ഞാൻ ആൾക്കൂട്ടത്തിൽ ഒരാളായി മാറി. അങ്ങനെയും മനുഷ്യന് ജീവിക്കാൻ പറ്റുമെന്ന് മമ്മൂട്ടി എഴുതിയിട്ടുണ്ട്. മമ്മൂട്ടി ഏത് പ്രത്യയശാസ്ത്രത്തെ വിശ്വസിക്കുന്ന ആളാ? വേറെ പാർട്ടി ചാനലിന്റെ ചെയർമാനല്ലേ, ഇപ്പോഴും അല്ലേ, എനിക്കറിയില്ല, ഓർമ്മയില്ല. അദ്ദേഹം എഴുതിയിട്ടുണ്ട് കുഞ്ഞുഞ്ഞിനെ പറ്റി, ഉമ്മൻചാണ്ടിയെ പറ്റി. ആ പള്ളിയുടെ ഒരു ഓശാന നേരിൽ ആ പള്ളിയുടെ പടിവാതുക്കൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായിരിക്കുന്ന ഒരു ചിത്രം ഉമ്മൻചാണ്ടിയുടേതായിട്ട് ഇന്നും സോഷ്യൽ മീഡിയയിലുണ്ട്. അദ്ദേഹം ആ വിശ്വാസത്തെ മുറുകെ പിടിച്ച ആളാ. പക്ഷെ അദ്ദേഹം ആരുടെയും വിശ്വാസങ്ങളെ കുറ്റം പറഞ്ഞില്ല, ഒരു ഹൈന്ദവനെ കുറ്റം പറഞ്ഞില്ല, ഇവിടുത്തെ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞില്ല. അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരുടെ ആരാധനാലയങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. അദ്ദേഹത്തിന്റെ പള്ളിയിലേക്ക്, ഉമ്മൻചാണ്ടി അടക്കം ചെയ്തിട്ടുള്ള പുതുപ്പള്ളി പള്ളിയിലേക്ക് ആ കോൺഗ്രസ് ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ അവിടെ പള്ളിക്കുള്ളിലിരിക്കുന്ന കർത്താവിനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് രൂപക്കൂട്ടിന് മുന്നിൽ ഒരു കുരിശ് വരച്ചിട്ട് അവരിറങ്ങുമ്പോൾ ഒരു നിമിഷം സെമിത്താരിക്കരിക്കിലേക്ക് നടന്നു പോകുന്നുണ്ടെങ്കിൽ അവിടെ അവരുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി കന്തി ഉറങ്ങുന്നത് കൊണ്ടാ.
അതെ.
അവിടെ ഉമ്മൻചാണ്ടി പുണ്യാളെന്നൊന്നും ആരും എഴുതി വെച്ചിട്ടില്ല. ഈ മനുഷ്യൻ യഥാർത്ഥത്തിലും നീതിമാനായിരുന്നു, അങ്ങനെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ പോയി പ്രാർത്ഥിക്കുന്നു. നമ്മൾ തന്നെ നമ്മുടെ മറ്റൊരു ചാനലിൽ ഈ ചരമവാർഷികത്തിൽ ഒരു വീഡിയോ ചെയ്തു. കാസർഗോഡുള്ള ഒരു കുടുംബം അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അവരുടെ നടുവേദന, അവരുടെ വിശ്വാസമായിരിക്കാം, അതിനെ അങ്ങനെ വിടൂന്നേ.
അതെ.
ഇതിനവിടെ ആരും PR ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ മരണത്തെ PR ചെയ്തിട്ട് അന്ന് എന്ത് നേടാനായിരുന്നു? എന്ത് നേടാനായിരുന്നു? പക്ഷേ ഇപ്പോ വിഎസിന്റെ മരണത്തെ ഉമ്മൻചാണ്ടിയുടെ മരണത്തോട് കൂട്ടിക്കെട്ടുന്നവർക്ക്
നേടാനുണ്ട് അടുത്ത തിരഞ്ഞെടുപ്പിൽ.
നേടാനുണ്ട്.
അതെ.
മാസങ്ങൾക്കപ്പുറം ബാക്കി നിൽക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ്, ഒരു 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 10 വർഷങ്ങൾക്ക് പിന്നോട്ട് പോകണം, ഒരു 9 വർഷങ്ങൾക്ക് പിന്നോട്ട്. അന്നിവിടെ നിരന്ന ഫ്ലെക്സ് ബോർഡുകളിൽ പിണറായി വിജയന്റെ പടമായിരുന്നില്ല ഏറ്റവും വലുത്. പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പടമായിരുന്നില്ല.
അതെ.
അവർക്കും മേലെ കൈയൂന്തി മുഷ്ടി ചുരുട്ടി നിൽക്കുന്ന റിയൽ സഖാവിന്റെ പടമുണ്ടായിരുന്നു, VS അച്യുതാനന്ദന്റെ പടമുണ്ടായിരുന്നു. ആ VS Achuthanandan മുഖ്യമന്ത്രിയാകും, VS Achuthanandan കേരളത്തെ നയിക്കും എന്ന് കരുതിക്കൊണ്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ മാറ്റിയിരുത്തി, അദ്ദേഹത്തെ കാണിച്ചുകൊണ്ട് അധികാരത്തിലെത്തി.
അതെ. പിന്നിൽ നിന്ന് കുത്തി.
അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന പേരിൽ ഫിഡൽ കാസ്ട്രോ എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ കളിയാക്കി അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ വീട്ടിലിരുത്തിയ പ്രസ്ഥാനമാണ് CPM.
അതെ.
അതിനു മുമ്പ് ഒരു തിരഞ്ഞെടുപ്പ് അതിന് മുമ്പിന് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ടോ? VS അച്യുതാനന്ദന് സീറ്റില്ല. CPM തിട്ടൂരം എഴുതി പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന CPM Pinarayi Vijayan തിട്ടൂരം എഴുതി VS അച്യുതാനന്ദന് സീറ്റില്ല. പാർട്ടി കമ്മിറ്റിയിൽ വന്നിട്ട് ഇവരിയ്ക്കുന്നതിൽ നിന്ന് 1 മീറ്റർ അപ്പുറത്തേക്ക് മാറ്റി ഒരു കസേര വലിച്ചിട്ടിരുന്നു VS Achuthanandan. അന്നിവിടുത്തെ പാപ്പരാസി മാധ്യമങ്ങൾ എഴുതി പാർട്ടി പിളരും, VS പുതിയ പാർട്ടി ഉണ്ടാക്കും. ഒരു പാർട്ടി ഉണ്ടായില്ല. VSന് വേണ്ടി VS നെഞ്ചോട് ചേർത്ത പട്ടാളം ജനങ്ങൾ തെരുവിലിറങ്ങി. പാർട്ടിക്ക് തിരുത്തേണ്ടി വന്നു, VSന് സീറ്റ് കൊടുക്കേണ്ടി വന്നു. VS ജയിച്ചു, പാർട്ടി ജയിച്ചു. അതും ചരിത്രമാണ്, VSന്റെ സമര ചരിത്രമാണ്. ഈ VS ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ, VS ആണ് ഇവിടെ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഈ ഉമ്മൻചാണ്ടിയുടെ മരണത്തെ ഇതുപോലെ കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ മറുപടി അദ്ദേഹം കൊടുക്കുമായിരുന്നു. ഇനി കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ ഉപദ്രവിച്ചവരുടെ കൂട്ടത്തിൽ VS ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല,
സോളാർ അഴിമതി കേസിലുണ്ടായില്ലേ?
അതെ,
ഗൺമോൻ പരാമർശമൊക്കെ ആ കുടുംബം മറക്കുവോ? എന്നിട്ടും അവരെന്താ പോസ്റ്റിട്ടെ?
ഒരിക്കലുമില്ല.
ഇവരോടൊക്കെ ഞാൻ മറക്കുക. ഇനിയും പറയുന്നത് ഒരു പേരും കൂടിയുണ്ട്, ഉമ്മൻചാണ്ടി ചത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ഒരുത്തനുണ്ടായിരുന്നു, ഒരു നാറി, പേര് വിനായകൻ എന്ന. അവൻ ഇന്നലെ ഈങ്കുലാബ് വിളിക്കുന്നുണ്ട്, വിളിച്ചോട്ടെ. ഉമ്മൻചാണ്ടി മരിക്കുമ്പോൾ മാത്രം എൻ്റെ അച്ഛനും ചത്തു ഉമ്മൻചാണ്ടിയും ചത്തു എന്നായിരുന്നു അവൻ പറഞ്ഞത്. ഉമ്മൻചാണ്ടി മരിക്കുമ്പോൾ മാത്രം അല്ലെങ്കിൽ VS മരിക്കുമ്പോൾ മാത്രം അഭിവാദ്യങ്ങളും. എന്തിനാണ് ഈ വേറൊരാളുടെ മരണത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ മര്യാദയില്ലാതെ ഇവരൊക്കെ പെരുമാറുന്നത്? VS മരണപ്പെട്ടു,
മറ്റൊരു വാർത്ത കൂടി ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണസമയത്ത് ഞങ്ങളുടെ VS മരിച്ചാൽ ഇതിലും കൂടുതൽ ആളുകൾ വരുമെന്ന് പോസ്റ്റിട്ടവരുണ്ടായിരുന്നു.
ഞങ്ങളുടെ പിണറായി മരിച്ചാലെന്നും പറഞ്ഞവന്മാരുണ്ട്.
അതെ,
വിവരം കെട്ടവന്മാരെന്നല്ലാതെ എന്താ പറയുക? വിവരം കെട്ട നാറികളെന്നല്ലാതെ ഇവന്മാരെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഇപ്പോ പിന്നെ റിപ്പോർട്ടർ TV-യിലേക്ക് വരൂ. റിപ്പോർട്ടർ TV കൊണ്ടുപോകുന്ന ഒരു ഇടത് പക്ഷ നയമുണ്ട്, അവർക്കതായിക്കൊള്ളൂ. പക്ഷെ നിങ്ങൾ VSനെ വാനോളം പുകഴ്ത്തു. ഞാൻ പറയട്ടെ, അരുൺകുമാറിന്റെയും സുജയ പാർവതിയുടെയും റിപ്പോർട്ടിങ് വളരെ എന്താ പറയുക, ഇൻട്രസ്റ്റോടെ നോക്കി കണ്ട ഒരാളാണ് ഞാൻ. ഈ ഒരു പക്ഷേ ഈ റിപ്പോർട്ടിങ്ങിൽ അവസാന നിമിഷത്തെ ഈ ഈ ഈ പോക്കൃതരം പറഞ്ഞില്ലായിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു അവർ റിപ്പോർട്ടിങ്.
പ്രസ്താവന ഇല്ലായിരുന്നുവെങ്കിൽ.
എന്ത് ഭാഷാശുദ്ധിയോടെ ആവർത്തന വിരസതയില്ലാതെ അവർ റിപ്പോർട്ട് ചെയ്തു. ആ എനർജി എവിടുന്ന് കിട്ടുന്നു എന്ന് അത്ഭുതത്തോടെ നമ്മളൊക്കെ നോക്കി കണ്ടതാ. അവസാനം കൊണ്ടുവന്ന് എന്തിനാണ് ആ പാവം മനുഷ്യനെ, മരണപ്പെട്ടു പോയൊരു മനുഷ്യന്റെ, ആ ഉമ്മൻചാണ്ടിയുടെ മരണത്തെ വിറ്റ് കാശുണ്ടാക്കിയിട്ടില്ലേ ഇവര് വാർത്ത ചെയ്തിട്ട്?
അതെ,
അന്ന് ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം അടക്ക പൊതുദർശനത്തിന് വെച്ചപ്പോ എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ TV launch ചെയ്ത് കുറച്ചു നാൾ കഴിയുമ്പോഴാണ് ഈ മരണം സംഭവിക്കുന്നത്, പുതിയ രണ്ടാം ഘട്ടം. അന്ന് അരുൺകുമാർ മൈക്കുമായിട്ട് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ അവിടെ നിന്ന് വഴക്ക് പറഞ്ഞ് പുറകിലോട്ട് മാറ്റി നിർത്തിയിട്ട് ഒരു ദേഷ്യം ഇയാളുടെ മനസ്സിലുണ്ടായിരുന്നു. അന്ന് ഞാൻ കാണുന്ന റിപ്പോർട്ടർ ടിവിയുടെ വലിയ ബസ്സൊക്കെ എടുത്ത് ബ്രാൻഡ് ചെയ്തിട്ട് ഈ മരണത്തിൽ ഘോഷയാത്രയും, ബാക്കിയുള്ളവർക്ക് വിലോപയാത്രയും റിപ്പോർട്ടർ ടിവിക്ക് അത് ഘോഷയാത്രയുമായിരുന്നു.
ഘോഷയാത്രയുമായിരുന്നു.
VSന്റെ മരണത്തിലും അവർ ഘോഷയാത്ര നടത്തി, അവർ അഭിനയിച്ചു, കപടങ്ങൾ പറഞ്ഞു, കള്ളങ്ങൾ പറഞ്ഞു. അതിന്റെ കൂട്ടത്തിൽ ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യന്റെ മരണത്തിൽ ഇന്ന് ഒരുപക്ഷെ മുകളിലിരുന്ന് ഇവരൊക്കെ ഇത് കാണുന്നുണ്ടാകാം.
അതെ.